ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു പുത്തൻ അറിവാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യം എല്ലാവർക്കും അറിയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഒരു പൂച്ചയെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ പൂച്ചയെ വളർത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ പൂച്ചയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ, പൂച്ചയുടെ ഓരോ പ്രത്യേകതകൾ, അതെല്ലാം ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് പൂച്ചയുടെ കണ്ണിന്റെ പ്രത്യേകതയാണ് കേട്ടോ. കണ്ണിന്റെ കൃഷ്ണമണിയുടെ പ്രത്യേകതയാണ്. അത് പലർക്കും ചിലപ്പോൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഞാൻ തന്നെ ഇപ്പോൾ കുറച്ച് അടുത്ത കാലത്താണ് ഇത് ശ്രദ്ധിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ പൂച്ചയുടെ കണ്ണ് ഇതാ കണ്ടോ, വെളിച്ചത്തിൽ നല്ല പ്രകാശമുള്ളപ്പോൾ അവരുടെ കൃഷ്ണമണി ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു വര, കുഞ്ഞു വര മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കണ്ടോ ഗൈസ്, കുറച്ച് ഇരുട്ടുള്ള സ്ഥലത്തു നിന്ന് എടുത്ത ഫോട്ടോ ആണിത്. ആ സമയം അവരുടെ കണ്ണ് കണ്ടോ, കുറച്ചും കൂടി ആ കൃഷ്ണമണിയുടെ ആ കറുപ്പ് കുറച്ചും കൂടി വലുതായി. പിന്നെ കണ്ടോ ഗൈസ്, ഇത് നല്ല ഇരുട്ടുള്ള സമയത്ത് എടുത്തതാണ്. ഒരു കുഞ്ഞു വെളിച്ചം മാത്രമേ ഉണ്ടായുള്ളൂ. അത്രയും ഇരുട്ടുള്ള സമയത്ത് എടുത്ത ഫോട്ടോ ആണ്. അന്നേരം നോക്കൂ ഗൈസ്, നമ്മുടെ പൂച്ചയുടെ കണ്ണ് വലുതായിട്ടോ. അതാണ് കേട്ടോ പൂച്ചയെ രാത്രിക്ക് കാണാൻ ഒരു പ്രത്യേക ഭംഗി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഈ കുഞ്ഞു സന്ദേശം നിങ്ങളിലും കൂടി എത്തിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.